ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അഞ്ജലി കുളിച്ച് സുന്ദരിയായിട്ട് ഡോറിന്റെ അപ്പുറത്തേക്ക് വരുമ്പോഴാണ് അഞ്ജലിനെ സ്വീകരിക്കാൻ വേണ്ടി നിലത്തൊക്കെ പൂവിട്ടിട്ട് അലങ്കരിച്ചിരിക്കുകയായിട്ട് ശ്യാമ. ആ സമയത്ത് അഞ്ജലി ചോദിക്കണ്ടേ, എല്ലാ വർഷവും ശ്യാമേട്ടൻ എനിക്ക് ഇതുപോലെയാണല്ലോ സർപ്രൈസ് ഒരുക്കുന്നതെന്ന് പറയുമ്പോൾ അതെന്താണെന്നറിയാവോ, നിന്റെ മുഖത്തെ ഈ സന്തോഷം കാണട്ടാണ് രാജകുമാരി എന്ന് പറയുവാണ്. അതിനുശേഷം ജിലേബി തിന്ന് തിന്ന് തിന്ന ആ ബേക്കറിക്കാരൻ ശ്രുതിയെടുത്ത് പറയണ്ട, ആഹാ ജിലേബിയൊക്കെ അതിഗംഭീരമായിട്ടുണ്ട്, കൃത്യം 3 മണിക്ക് നിങ്ങൾ തന്നെ ഞാൻ പറഞ്ഞ അഡ്രസ്സിലേക്ക് ഇത് കൊണ്ടുപോയി കൊടുക്കണം. അതിനെന്താ സർ, ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കാലോ എന്ന് പറയാണ്. അപ്പൊ എന്നാ ഇന്ന് ജംഗ്ഷനിൽ പോയിട്ട് അശ്വിൻ സായിറാമിന്റെ വീട് ചോദിച്ചാൽ പറയുമ്പോൾ ശ്രുതിയും പ്രീതിയും ആകെ നെട്ടുവാട്ടോ. അവർ തന്നെ സ്വീറ്റ്സ് കൊടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം സ്വീറ്റ്സ് ഉണ്ടാക്കുന്ന സമയത്ത് ശ്യാമ ശ്രുതിയുടെ മുഖത്ത് നോക്കിയിരിക്കണോണ്ടായിരിക്കാം ശ്രുതിയുടെ കയ്യിലേക്ക് സ്വീറ്റ്സ് ചെറുതായിട്ട് എണ്ണ പൊട്ടിത്തെറിച്ച് കൈ ഇങ്ങനെ പൊള്ളുന്ന ഒരു ഭാഗവും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.